കൃഷ്ണന്റെ രാധയുടെ വളർച്ചയിൽ അസൂയ മൂത്ത് ആ അസൂയ മനസ്സിനകത്തിട്ട് കെട്ടിപ്പിടിച്ച് അടക്കിപ്പിടിച്ചിരുന്ന ഒരു ത്രിസംഖ്യയുടെ കരച്ചിലാണ് ഇന്ന് ഈ വീഡിയോയിൽ. എന്നാണ് ഈ അസൂയെല്ലാം കൂടി ഞാൻ പുറത്ത് സർദിക്കാൻ പറ്റിയ എന്നൊരു അവസരം കാത്തു നിൽക്കുകയായിരുന്നു ആ ത്രിസംഖി.
ആ കഴിവ് എനിക്കുണ്ടെന്ന് കരുതിയിട്ട് നിങ്ങളിങ്ങനെ അസൂയപ്പെടരുത്.
അയ്യോ, അങ്ങനെയൊന്നുമില്ല. നിന്റെ കൂടെ നിൽക്കണവർക്ക് തന്നെയാണ് ഈ അസൂയയും കുശുമ്പും മൂത്തത് ഇപ്പൊ സർദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടാ. അവിടെ നിൽക്ക്. അപ്പോൾ എന്താ പറഞ്ഞു വന്നത്? ആ ത്രിസംഖ്യയുടെ കരച്ചിലാണ്, കൃഷ്ണന്റെ രാധയുടെ അസൂയ മൂത്ത സർദിക്കുന്ന ആ കരച്ചിലാണ് ഇന്ന് ഈ വീഡിയോയിൽ. ഓക്കേ, ത്രിസംഖി മാമ സർദിച്ചോളൂ.
പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാലോ. ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ചുകൊണ്ട് അത് വിറ്റ് ഉപജീവന മാർഗമാക്കി എടുക്കുന്ന ജീവിക്കുന്ന ഒരു സ്ത്രീ ജസ്ന, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണല്ലോ.
അയ്യോ എൻ്റെ അണ്ണ, അണ്ണനത് ഇപ്പോഴാണോ മനസ്സിലായി തുടങ്ങിയത്? ചോറ് തിന്നുന്ന ബുദ്ധിയുള്ള എല്ലാ മനുഷ്യനും അറിയാലോ അണ്ണാ, ഇത് പട്ടിഷോയാണ് കാണിക്കുന്നത് എന്ന്. അണ്ണാ, ജനിച്ച മതത്തെ ദൈവത്തെ ബഹുമാനിക്കാനും ആദരിക്കാനും സ്നേഹിക്കാനും കഴിയാത്ത ഒരു സ്ത്രീ എങ്ങനെയാണ് അണ്ണാ ഗുരുവായൂരമ്പലത്തിലെ ശ്രീകൃഷ്ണനെ സ്നേഹിക്കുന്നതെന്ന് ഊഹിച്ചാൽ പോരെ അണ്ണാ. അത് വെറും ഒരു പട്ടിഷോ ആണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവില്ലേ സംഘി തിരുസംഘി നിങ്ങൾക്കൊക്കെ? ആ ഉണ്ടാവൂല. എന്നിട്ട്
അതുകൊണ്ട് തന്നെ ആ ജസ്ന സലീമിനെ പറ്റി അങ്ങനെ വന്ന സമയത്ത് അതിലൊരു ക്ലാരിറ്റി വരുത്തണമെന്ന്, അത് ഇത് കൃത്യമായിട്ട് അന്വേഷിച്ചോ ഇതിലൊന്ന് ക്ലാരിറ്റി വരുത്തണ്ടേ എന്നൊക്കെ ചോദിച്ച് എന്റെ ഒരുപാട് സുഹൃത്തുക്കൾ, എന്നോട് അടുപ്പുള്ള ഒരുപാട് ആളുകൾ.
ഓ, അങ്ങനെ അണ്ണൻ്റെ സുഹൃത്തുക്കൾ ഇതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടി, അതിനൊരു അന്വേഷിച്ച് ക്ലാരിറ്റി വരുത്താൻ വേണ്ടി അണ്ണനെ പറഞ്ഞു വിട്ടതാണ് എന്നാണ് അണ്ണൻ പറയുന്നത്. കൊള്ളാം. അപ്പോൾ അണ്ണൻ്റെ അന്വേഷണം ആയതുകൊണ്ട് ഇനി ജസ്ന സലീം എന്ന് പറയുന്നത് മുസ്ലിമുകളുടെ ചാരനാണ്. ഗുരുവായൂർ അമ്പലത്തെ തകർക്കാൻ വേണ്ടി മുസ്ലിംകൾ ഇതിൻ്റെ പിന്നിൽ കളിച്ചിരിക്കുന്നു. മുസ്ലിംകളുടെ ഒരു നിഗൂഢമായ ചിന്തയാണ് ഈ ജസ്ന സലീം എന്ന് പറയുന്നത് എന്നൊക്കെ വരുത്തി തീർക്കാൻ വല്ല ഐഡിയ ഉണ്ടോ അണ്ണ? അതെന്താ ഞാൻ അങ്ങനെ ചോദിക്കണമെന്ന് പറഞ്ഞാല് അണ്ണൻ്റെ കാര്യമായത് കൊണ്ടാണ്. അണ്ണനല്ലേ അണ്ണ, അങ്ങനെ വല്ലതും ഉണ്ടോ അണ്ണ? ഉണ്ടോ?
എന്നുള്ളത് അതെന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത് വെച്ചാൽ അത്രയും ജസ്നയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. കാരണം
സ്നേഹം കൊണ്ടാണോ അതോ അസൂയ കൊണ്ടാണോ അണ്ണാ? സത്യം പറ എൻ്റെ അണ്ണാ, അസൂയ കൊണ്ടല്ലേ? ഉണ്ടാകും, സ്വാഭാവികമാണത്. കാരണം ഒരു മുസ്ലിം സ്ത്രീ തട്ടുവിട്ടുകൊണ്ട് വന്നിട്ട് ഗുരുവായൂരമ്പലത്തിൽ ഇതുപോലൊരു പട്ടിഷോ കാണിച്ചിട്ട് നമ്മളാണെങ്കിൽ ഇത്രയും വർഗീയത പറഞ്ഞിട്ട് ഇതേപോലൊരു പബ്ലിക് ഫിഗർ ആകാൻ കഴിഞ്ഞില്ലല്ലോ. ഒരു മുസ്ലിം സ്ത്രീ ആണെങ്കിൽ അവളാണെങ്കിൽ തട്ടുവിട്ടുകൊണ്ട് വന്നിട്ട് സുരേഷ് ഗോപി എൻ്റെ ഏട്ടനാണ്, എൻ്റെ ഏട്ടൻ്റെ ഏട്ടനാണ്, പടം വരയ്ക്കുന്നു, സുരേഷ് ഗോപിക്ക് കൊടുക്കുന്നു, നരേന്ദ്രമോദിക്ക് കൊടുക്കുന്നു. ഇതൊന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. ആ അസൂയല്ല അണ്ണാ ഇപ്പൊ പുറത്ത് ചാടുന്നത്. ആ ചാട്ടിക്ക് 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 പറ അങ്ങോട്ട് പറ പൊളിക്ക്.
അവർ വരയ്ക്കുന്ന ചിത്രം അവർ എനിക്ക് തോന്നുന്നു 5000 10,000 വലിയ പണം വാങ്ങിക്കൊണ്ടാണ് അത് വിൽക്കുന്നത്. അത് ഒരേ മോഡലുള്ള ചിത്രം തന്നെയാണ്, അത് കോപ്പി എടുത്ത് തന്നെയാണ് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു തവണ വരച്ചിട്ടുണ്ട്, പിന്നീട് അത് കോപ്പി എടുത്ത് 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 അങ്ങനെ ചെയ്യണം. ഇനിയിപ്പോ അത് ജസ്നയാണോ വരച്ചത് എന്നുള്ളത് സത്യത്തിൽ എനിക്കറിയില്ല. കാരണം ജസ്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അതിൽ പബ്ലിക് ആയിട്ട് ഇത് ചെയ്യുന്നത് ആരും കണ്ടിട്ടൊന്നുമില്ല.
അണ്ണാ എൻ്റെ പൊന്നണ്ണ, ഇതൊക്കെ ബുദ്ധിയുള്ള ഹൈന്ദവർമാർ എന്നോ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ അണ്ണാ. ഇപ്പോഴാണ് അണ്ണ അണ്ണനെ പോലുള്ള ത്രിസംഖ്യകൾക്കും സംഖ്യകൾക്കും ഈ തിരിച്ചറിവ് കിട്ടിയത്. അവൾ ഉഡായിപ്പാണെന്ന് പണ്ടേ എന്താ പറയുക ഹൈന്ദവരെന്നാ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുള്ളതാ. അപ്പോഴൊന്നും ഇങ്ങനെ മൂടി നിന്നിട്ട് ഇപ്പൊ വന്ന് ഈ കൊട്ടിക്കോഷിക്കുന്നത് എന്തിനാണ് അണ്ണ? എന്തോ ഒന്ന് നടന്നിട്ടുണ്ട്, അത് പറ അണ്ണാ, പറ, അത് പറ, എന്താ സംഭവിച്ചത് പറ അണ്ണാ.
എന്തായാലും ജസ്ന ഇതിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് ജസ്ന മറ്റൊരു ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തതൊക്കെ അവർ തന്നെ എനിക്ക് ലിങ്ക് ഇട്ട് തന്നിരുന്നു. ഞാൻ അവരോട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇതിൽ വിശദീകരിക്കാനുള്ള അവസരം നമ്മൾ കൊടുത്തിരുന്നു. പക്ഷെ അവർക്ക് അത് ആ അവസരം താല്പര്യമില്ല എന്ന് തോന്നുന്നു, എന്തോ അറിയില്ല. അവർ എനിക്ക് തോന്നുന്നു ന്യൂസ് 18-ലോ അതിലേതോ ഒരു ചാനലിൽ പോയിട്ടാണ് അവർ പിന്നെ ഇന്റർവ്യൂ കൊടുത്തത്. അപ്പോൾ നമ്മളെ ചാനലിൽ നമ്മൾ അവസരം കൊടുത്തിരുന്നു. പലരും എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് ചോദിച്ചിരുന്നു, എന്താണ് അവർക്ക് അവരുടെ ഭാഗം കേൾക്കാതെ നിങ്ങൾ ഏകപക്ഷീയമായിട്ട് ചെയ്യാണോ, അവരെ നമ്മൾ എന്തിനാ ദ്രോഹിക്കുന്നത്? ഞാൻ അവരെ ദ്രോഹിച്ചിട്ടൊന്നുമില്ല. ഞാൻ മായാജി പ്രസാദ് എന്ന് പറയുന്ന ഒരു പ്രൊഫൈലിൽ നിന്ന് വന്നിട്ടുള്ള ഡീറ്റെയിൽസ്, സോഷ്യൽ മീഡിയയിൽ മൊത്തത്തിൽ നിറഞ്ഞ് ഓടുന്ന കുറെ ഡീറ്റെയിൽസ്, ആ ഡീറ്റെയിൽസ് സത്യമാണോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്ന സലീം തന്നെ വിശദീകരിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അവർ നമ്മുടെ ചാനൽ വിശദീകരിക്കാൻ അവർക്ക് വരാൻ പറ്റിയില്ല, അവർ വന്നില്ല എന്ന് തന്നെ പറയാം. അവരെ
അങ്ങനെ പറ അണ്ണാ, അങ്ങനെ പറ. പാഠം ഒന്ന്, അണ്ണൻ്റെ ചാനലിൽ വന്നിട്ട് കൃഷ്ണന്റെ രാധ ഇന്റർവ്യൂ തന്നില്ല. കൃഷ്ണന്റെ രാധ നേരെ പോയി ന്യൂസ് 18 ഇന്റർവ്യൂ കൊടുത്തു. ഇനിയിപ്പോൾ അണ്ണൻ്റെ ചാനലിൽ വന്ന് ഇന്റർവ്യൂ തന്നിരുന്നെങ്കിൽ അത്യാവശ്യം നല്ല റീച്ച് ആയെന്നെ. അതിൻ്റെ കലിപ്പും കുത്തിത്തിരിപ്പും അല്ല അണ്ണാ ഇത്. ഇനിയിപ്പോൾ അണ്ണൻ്റെ ചാനലിൽ കൃഷ്ണന്റെ രാധ വന്ന് ഇന്റർവ്യൂ തന്നാൽ അണ്ണൻ ഇതുപോലെ വർഗീയത പറഞ്ഞ് ഒന്ന് റീച്ച് ആക്കാമായിരുന്നു. അതിപ്പോ മൂഞ്ചിപ്പോയില്ലേ അണ്ണാ, ഇതേപോലെ.
അബ്ദുറഹിമാൻ എന്ന പേരിൽ തന്നെ ഇയാളെ തന്റെ ഇടം നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റുകയുള്ളൂ. കാരണം ഈ മാപ്പിളന്മാർ, ഈ മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്ന ഹലാൽ ഹോട്ടലിൽ തുപ്പിയും തൂറിയും ഇവന്റെ കഫമൊന്നും ഞങ്ങൾ തിന്നില്ല. ഞങ്ങൾ എനിക്ക് താല്പര്യം. കാരണം മലപ്പുറം എന്ന് കേട്ടാൽ നമ്മൾക്കറിയാം കേരളത്തിലെ അതല്ലെങ്കിൽ ഭാരതത്തിലെ ഒരു പാകിസ്ഥാൻ ചിന്താഗതിയുള്ള ഒരുപാട് തീവ്രവാദികളെ സൃഷ്ടിക്കപ്പെട്ട ഒരു നാട് തന്നെയാണ് ഈ മലപ്പുറം.
അത് വല്ലാത്തൊരു നഷ്ടമായി പോയില്ലേ അണ്ണാ. ഇനി അടുത്തത് പറയും, കേക്കട്ടെ.
എൻ്റെ അടുത്ത് പലരും പറഞ്ഞ് അന്വേഷിച്ചു അന്വേഷിച്ചു എന്ന് ചോദിച്ചതുകൊണ്ട് തന്നെ ഞാൻ കൃത്യമായിട്ടും ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചു.
അണ്ണൻ അന്വേഷിക്കുമല്ലോ, മുസ്ലിങ്ങളെ കുറ്റം പറയാൻ കിട്ടുന്ന ഏതൊരു ചാൻസും അണ്ണൻ അന്വേഷിക്കും. ആ അന്വേഷിച്ചിട്ട് എന്ത് കിട്ടിയ അണ്ണാ പറ.
അന്വേഷിച്ച സമയത്ത് എനിക്ക് ഏറ്റവും വിഷമകരമായിട്ട് തോന്നിയത് എന്താ വെച്ചാൽ, ഇവർ കേസ് കൊടുത്തിട്ടുള്ളത് ഒട്ടുമിക്ക ആളുകളും ഹിന്ദുക്കളായിട്ടുള്ള യുവാക്കളാണ്.
ഹിന്ദുക്കളല്ല അണ്ണാ, സംഘികൾ. സംഘികളായത് കൊണ്ട് എന്ന് പറ.
മുസ്ലിങ്ങളായ പിന്നെ കുഴപ്പമില്ലല്ലോ അല്ലേ? ആ, എന്നിട്ട്
ജോലി പോലും, ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരു യുവാവിന്റെ ജോലി പോലും പോയിട്ടുണ്ട് ഇവർ കൊടുത്ത കേസ്. ആ കേസിൽ രണ്ടാം പ്രതിയായിട്ടുള്ള ഒരു വ്യക്തി, അതുപോലെ ഒന്നാം പ്രതിയുടെ കേസ് ഇവർ സെറ്റിൽമെന്റ് ചെയ്തു കൊടുത്തു. ഏറ്റവും വലിയ രസം അതാണ്. രണ്ടാം പ്രതിയുടെ കേസ് നിലവിലുണ്ട് എന്ന അറിവിലാണ് കിട്ടിയത്. ഇനിയിപ്പോ തേഞ്ഞു മാഞ്ഞ് പോയോ എന്ന് അറിയില്ല. കാരണം ഒന്നാം പ്രതിക്കെതിരെ കൊടുത്തിട്ടുള്ള കേസ് അവർ പിൻവലിച്ചു. ഇവർ കൊടുത്തിട്ടുള്ള കേസുകളിൽ ഒട്ടേറെ കേസുകളിലും അവരെ ഉപദ്രവിച്ചു, പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അങ്ങനത്തെ പീഡന വകുപ്പുകളൊക്കെ ചേർത്തുകൊണ്ടാണ്. അപ്പൊ ഞാൻ ഒരു കേസ് മാത്രം ഞാൻ അന്വേഷിച്ചു. കാരണം അത് BJPയും RSSും ഒക്കെ ആയി ചേർന്ന് നിൽക്കുന്ന സജീവ പ്രവർത്തകരായതുകൊണ്ട് തന്നെ ഞാൻ അന്വേഷിച്ചു.
അങ്ങനെ പറ, അങ്ങനെ പറ. ചുമ്മാണ് അണ്ണൻ ഇത് അന്വേഷിക്കാൻ ഇറങ്ങിയത്. അതായത് കൃഷ്ണൻ്റെ രാധ RSSകാരെയും BJPക്കാരെയും ഒന്ന് ചൊറിഞ്ഞു. അപ്പോൾ RSSകാരും BJPക്കാരും കൃഷ്ണൻ്റെ രാധയെ ഒന്ന് മാന്തി. അതാണ് ഇവിടെ സംഭവിച്ചത്. വെറുതെയാണത്, വെറുതെയാണ് അണ്ണൻ ഈ കേസൊക്കെ അന്വേഷിക്കാൻ പോയത്. അതായത് എനിക്ക് പറയാനുള്ളതെന്താ വെച്ചാൽ, ഈ തട്ടമിട്ടുകൊണ്ട് സംഖ്യകളെ കൂട്ടുപിടിച്ച് മുസ്ലിങ്ങളെ കുറ്റം പറയാൻ വേണ്ടി ഇറങ്ങുന്ന കുറേ താത്തമാരോട് പറയാനുള്ളത്, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, അത്ര തന്നെ.
അതിൽ പേര് പറയേണ്ടതുണ്ട് സുബിലാഷ്, സബിനേഷ് എന്ന് പറയുന്ന രണ്ടുപേർ. ഈ സുബിലാഷ് എന്ന് പറയുന്ന ഒരു പയ്യൻ, അവന് സുഖമില്ലാതിരിക്കുന്ന സമയത്ത് ഈ സബിനേഷ് എന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തിന്റെ സുഹൃത്താണ്. അവർ ആശുപത്രിയിലേക്ക് ഈ സബിനേഷിന്റെ കാറിൽ സുബിലാഷിനെയും കൊണ്ടുപോവാണ്. ഈ സുബിലാഷ് ഒക്കെ BJPയുടെയും RSSന്റെ ഒക്കെ സജീവ പ്രവർത്തകനാണ് എന്നതാണ് എനിക്ക് അറിയാൻ പറ്റിയത്. അത്തരത്തിൽ ഈ സുബിലാഷിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് കൊയിലാണ്ടി വലിയൊരു മേൽപ്പാലമുണ്ട്. ആ മേൽപ്പാലത്തിന്റെ ഏകദേശം സെൻട്രലാണെന്ന് തോന്നും ഈ ജസ്ന സലീമും പിന്നെ വേറെ ഏതൊരു യുവാവുമായിട്ട് അവിടെ നിന്ന് സംസാരിക്കുക. എന്തോ അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പാലത്തിന്റെ ടോപ്പിലൊന്നും വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല. പക്ഷെ ഇവരവിടെ വണ്ടി പാർക്ക് ചെയ്ത് എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നിൽക്കുക എന്തോ ആയിരുന്നു. അപ്പൊ ആ പാസ് ചെയ്യുന്ന സമയത്ത് സുബിലാഷും സബിനേഷും അവരെ നോക്കി കാറിൽ പാസ് ചെയ്യുന്ന സമയത്ത്. അങ്ങനെ ഈ പോകുന്ന സമയത്ത് ഇവര് ഈ ജസ്ന സലീം അവരെ പോട പട്ടി എന്നോ അങ്ങനെ എന്തോ ഒരു മോശമായ വാക്ക് ഉപയോഗിച്ചു എന്നാണ് അറിയാൻ പറ്റിയത്. അങ്ങനെ അവരത് ചോദ്യം ചെയ്യാൻ വേണ്ടി കാർ നിർത്തി എന്താ വിളിച്ചതെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ട് എല്ലാവരും ചോദിക്കുന്നത് തന്നെയാണല്ലോ. അപ്പൊ നമ്മൾ കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു നിൽക്കാൻ പാടില്ലാത്ത ഒരു സ്ഥലം, കാരണം പാലത്തിന്റെ മേലെ വണ്ടി പാർക്ക് ചെയ്ത് നിൽക്കാൻ പാടില്ല, എല്ലാവർക്കും സാമാന്യ ബുദ്ധിയുള്ള ബോധമുള്ള ഏതൊരാൾക്ക് അറിയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ നോക്കിയപ്പോൾ അവരെ പട്ടി എന്ന് വിളിച്ചത്രേ. അത് ചോദിക്കാൻ വേണ്ടി ഇറങ്ങിയ ഈ പറയുന്ന സുബിലാഷിനെ ഈ സജിന ജസ്ലയും അതുപോലെ ഈ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ജസ്നയും ജസ്നയുടെ കൂടെ ഉണ്ടായിരുന്ന ആളും അടിക്കാനോ ഉപദ്രവിക്കാനോ വന്നു എന്ന് പറയുന്നു. അതോടൊപ്പം അവിടെ കൂടിയ നാട്ടുകാരെല്ലാവരും, കാരണം ഒരു സ്ത്രീയുടെ വിഷയത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക് ഒന്ന് ഇൻട്രസ്റ്റ് കൂടുമല്ലോ, അത്തരത്തിൽ എല്ലാവരും കൂടി ഈ സുബിലാഷിനെ ആക്രമിച്ചു, വളരെ മോശമായി തല്ലുക ഒക്കെ ചെയ്തു. അങ്ങനെ ഈ സുബിലാഷിന്റെ സുഹൃത്ത് ഡ്രൈവ് ചെയ്യണ വണ്ടി സബിനേഷ് എന്ത് ചെയ്തു, ഇവനെ പിടിച്ചു മാറ്റാൻ വേണ്ടി അദ്ദേഹം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഈ സുബിലാഷിനെ പിടിച്ചുകൊണ്ട് രക്ഷപ്പെടുത്തിക്കൊണ്ട് കാറിൽ കൊണ്ടുവന്ന് അവർ പിന്നെ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുമേഷായാലും സുധീഷായാലും സന്തോഷായാലും സന്തോഷിക്കാനായാലും ആരായാലും തട്ടമിട്ടുകൊണ്ട് ഇസ്ലാമിനെ എത്ര വേണമെങ്കിലും പുച്ഛിച്ച് ആക്ഷേപിച്ചോളൂ, യാതൊരു കുഴപ്പമില്ല, സംഖ്യകളുടെ എല്ലാവിധ സപ്പോർട്ടും കിട്ടും എന്ന് ചുരുക്കം. മറിച്ച് തട്ടമിട്ട താത്തമാര് അവിടെ ചെന്നിട്ട് RSSകാരനും BJPക്കാരനും നെഞ്ചത്തോട്ട് കയറി അവരെക്കാളും വലിയ ആളാകാൻ ശ്രമിച്ചാൽ കൃഷ്ണന്റെ രാധയ്ക്ക് ഇപ്പം കിട്ടിയ പണി പോലെ എട്ടിന്റെ പണി കിട്ടും എന്നാണ് ചുരുക്കം. മനസ്സിലായോ? ഇതാണ് ഇവിടെ കൃഷ്ണന്റെ രാധയ്ക്ക് സംഭവിച്ചത്. അതായത് തട്ടമിട്ടുകൊണ്ട് സുരേഷ് ഗോപി ഏട്ടനാണ്, എൻ്റെ സ്വന്തം സഹോദരനാണ്, എനിക്ക് വേണ്ടി എന്തിനും ഓടി വരും, ചാടി വരും, പറന്നു വരും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള പട്ടി ഷോ കാണിച്ചത് ഒരു RSSകാരനും BJPക്കാർക്കും സംഘമിത്രങ്ങൾക്ക് ആർക്കും അത് തീരെ സൂചിച്ചില്ല. അതിന്റെ കൃമികടിയാണ് ഇപ്പോൾ ജസ്ന, എന്താണ് നമ്മൾ പേര് പറയണ്ട, ജസ്ന എന്നും പറയണ്ട, പിന്നെ എന്താ തന്നെ പറയുക, കൃഷ്ണന്റെ രാധയ്ക്ക് പറ്റിയ മൂഞ്ചൽ. അപ്പോൾ എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. ഇത്രയേ ഉള്ളൂ ഈ വീഡിയോന്റെ ഇത്. ഇത് വലിയ സംഭവമൊന്നുമല്ല. അതായത് സംഘികളെ നമ്പിനാൽ ഊമ്പിനെ, അത്ര തന്നെ.
സബിനേഷ് എന്ന് പറയുന്ന പയ്യനുണ്ട്, ആ കുട്ടിയും അതെ. പിന്നെ പ്രസാദ് എന്ന് പറയുന്ന പയ്യൻ. ഇവരൊക്കെ കൃത്യമായിട്ടും ഒരു വിഭാഗത്തിലുള്ള ആളുകൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ സംശയത്തിന്റെ കണ്ണോടുകൂടി പ്രേക്ഷകർ കാണുന്നുണ്ടെങ്കിൽ, ആളുകൾ സംശയിക്കുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്. അത് തീർക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്ക് മാത്രമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.
ഇപ്പം എങ്ങനെ ഇരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലേ? അപ്പം അതന്നെയാണ് സംഭവം. അപ്പം സംഗിനി താത്തമാരെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. ഇസ്ലാമിനെയും നബിനെയും അള്ളാഹുവിനെയൊക്കെ കണ്ണിച്ചോരില്ലാതെ പണം കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് സംഘികളെ സൂചിപ്പിക്കാൻ വേണ്ടി തൊള്ളി തോന്നി എല്ലാം പറയുന്ന സംഘി താത്തമാരെ, എട്ടിന്റെ പണി മുസ്ലിങ്ങൾ നിങ്ങൾക്ക് തരേണ്ട ആവശ്യമില്ല, സംഘികളെ തന്നോളും എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഈ വീഡിയോ. നന്ദി, നമസ്കാരം.